ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ, പലരും ഇവിടെ അരി വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കാക്ക വിശപ്പുണ്ട് അരി വാങ്ങി തരുമെന്ന് പറയലുണ്ട്. ഭക്ഷണമുണ്ട്, അരിയുണ്ട്, വേറെ വേറെ വീട്ടിൽ പഞ്ചസാരയില്ല, ചായപ്പൊടിയില്ല, എന്തെങ്കിലും വാങ്ങിത്തരുമെന്ന് പറയലുണ്ട്. ഒരു കൂട്ടി തുണിക്കുപ്പായ നല്ലത് പൂതിയുണ്ടെന്ന് പറയലുണ്ട്. സ്കൂൾ തുറക്കാനായിട്ട് കുറച്ച് ബുക്ക് വാങ്ങിത്തരണമെന്ന് പറയലുണ്ട്. സ്കൂൾ തുറക്കാൻ കുറച്ച് യൂണിഫോം വാങ്ങിത്തരണമെന്ന് പറയലുണ്ട്. വീട് ചോറിനുണ്ട് ഒരു ചോർച്ച മാറ്റി തരണമെന്ന് പറയലുണ്ട്. ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യത്തിന് കക്കൂസ് ഇല്ലാണ്ട് കക്കൂസ് ഉണ്ടാക്കി തരണമെന്ന് പറയലുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ച വന്നൊരു സഹോദരി പറഞ്ഞത്, എനിക്ക് പിന്നെ കുറച്ച് പാമ്പേഴ്സ് വാങ്ങിത്തരുമെന്ന്, എൻ്റെ വീട്ടിൽ കുറച്ച് പാമ്പേഴ്സ് വാങ്ങിത്തരുമെന്ന്. എൻ്റെ ഇത്ര കാല അനുഭവത്തിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ എല്ലാ കാര്യം ചോദിച്ച ആളുകൾ വരലുണ്ട്. അപ്പോൾ എന്താ താത്ത നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, എൻ്റെ 12 വയസ്സായ കുട്ടിക്ക് പിന്നെ നെട്ടലില്ല ജന്മന. 12 വയസ്സായ ആൺകുട്ടി ജനിച്ചു വീണപ്പോഴേ നെട്ടലില്ല, അതുകൊണ്ട് അവന് നടക്കാൻ കഴിയില്ല, മുട്ടുത്തിയാണ് നടക്കൽ. പക്ഷെ മുട്ടുത്തി നടക്കാന്ന് മാത്രമല്ല, ഓന് വിസർജനം പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓന് വയറ്റുനിന്ന് ഇങ്ങനെ പോയി, ഭക്ഷണം കഴിച്ചാൽ ഈ സംഗതി ഉണ്ടായി കഴിഞ്ഞാൽ വയറ്റുനിന്ന് പോകും. ഒരു ദിവസം 2ഉം 3ഉം പാമ്പേഴ്സ് വേണം. അപ്പോൾ എൻ്റെ കുട്ടികളെ വാപ്പ കൂലിപ്പണിക്ക് പോളാണ്, അത് കഴിയണില്ല. 100 റുപ്യ 150 റുപ്യ ഉണ്ടായാൽ തേയുന്നില്ല പാമ്പേഴ്സ് വാങ്ങിക്കാൻ. മറ്റേ കുട്ടി പ്ലസ് 2 പഠിക്കുകയാണെങ്കിലും അവൻ്റെ ചെവിനുള്ളിലൊരു മഴയും അതിൻ്റെ മരുന്നും കുടിച്ചാണ്, വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കുറച്ച് പാമ്പേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിത്തരും. അപ്പോൾ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു വെച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടു, ഇവിടെ ഇങ്ങനെ പാവങ്ങളെ സഹായിക്കലുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 10-30 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഒരു പാമ്പേഴ്സ് വാങ്ങിത്തരുമോ എൻ്റെ കുട്ടിക്ക് കെട്ടാനാണ്. അതും 12 വയസ്സായ കുട്ടി. പിറ്റേന്ന് പിന്നെ അപ്പം തന്നെ അതിനുള്ള പൈസ കൊടുത്തു. മാത്രമല്ല കുറച്ച് ആരോ ഒന്ന് കൊണ്ടുവന്ന് തന്നെ കുറച്ച് പാമ്പേഴ്സുകൾ ഏറ്റവും നല്ല സാധനം ഇവിടെ ഉണ്ട്, അതെടുത്ത് ഖാദർ സാഹിബ് എടുത്ത് കൊടുത്തു. ഒരു പെട്ടി ഒന്നായിട്ട് സാധനം കൊണ്ടുപോയപ്പോൾ ഒരു വളരെ സന്തോഷം. പിറ്റേ ദിവസം ഞാനും ഭാര്യയും അഷ്റഫാക്കിയും ഒക്കെ കൂടെ കൂടിയിട്ട് ആ വീട്ടിൽ ചെന്നപ്പോൾ ആ കുട്ടി പരങ്ങൾ കൊടുത്തയച്ച സംഗതി വളരെ ഉഷാറായിരുന്നു. അതാണ് എനിക്ക് പറ്റുക. പീടിയെന്ന് വാങ്ങേണ്ടത് എനിക്ക് അത് പറ്റണില്ല. ഞാൻ ആ കുട്ടി മുട്ടുത്തിയെന്ന് ഞങ്ങളെ മുന്നിൽ നിന്നിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഈ സാഹചര്യം ഇവൻ്റെ അതേമാതിരി എൻ്റെ മോൻ്റെ അബ്ദുട്ടിൻ്റെ ഇതേ വലിപ്പമുള്ളവൻ്റെ അതേമാതിരി ഉള്ള ഒരു കുട്ടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സ്കൂൾ പഠിക്കാൻ പൂതിയുണ്ട്, ഇനി സ്കൂൾക്ക് പോകാൻ കയ്യിലില്ല. ഒരു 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 തെങ്ങിൻ്റെ ഉയരത്തിലുള്ള താഴത്താണ് ആ വീട് കിടക്കുന്നത്, ഇറങ്ങി കയറാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? പഠിച്ചവൻ്റെ 12 വയസ്സായപ്പോൾ ഓനെ ഇന്ന് രാവിലെ ചായ കുടിച്ചിട്ട് പോയി. ഇതേ വലിപ്പമുള്ള ഒരു 9ാം ക്ലാസ് പഠിച്ചിട്ടൊരു കുട്ടി എനിക്ക് കക്കൂസ് പോകാൻ നിവൃത്തി ഇതും കെട്ടിയിട്ട് കാക്ക ഇത് എനിക്ക് വളരെ ഉഷാറായിട്ട് നിങ്ങളീ കൊടുത്താഴ്ച നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇത്ര ആളുകളെ നേരെയാണ്, ഈ ആളുകളെ പ്രാർത്ഥനയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ സംഗതി. അപ്പോൾ നമ്മളെ ദൗത്യം നമ്മൾ നിർവഹിക്കപ്പെടുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് നമ്മളതിനകത്തുള്ള വല്ലാത്ത ഒരു ചോദ്യചിഹ്നം. മനസ്സിലാക്കേണ്ടത് പല സംഗതികളും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പലരും ചോദിച്ചു ഇവിടെ വരുമ്പോൾ ഈ കുട്ടിക്ക് ഇനി ഇതിന് ഒരു മാറ്റമില്ല, ഇത് മരിക്കണ വരെ പാമ്പേഴ്സ് ഇല്ലെങ്കിൽ വയറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു കുട്ടിക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ ടാങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് ടാപ്പ് തുറന്നിട്ടാൽ അതെങ്ങനെ ഉണ്ടാവും? അതുപോലെ ഉണ്ടാവും. ഈ ഭക്ഷണം കഴിച്ചാൽ ഇത് ഒരു ഇതായിട്ട് മാറിയാൽ പിന്നെ അതിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും, അതിന് നിയന്ത്രണമില്ല.
അത് വിഷമിച്ചിരിക്കുന്ന ബുദ്ധിയുള്ളൊരു കുട്ടീൻ്റെ ഒരു മാനസികാവസ്ഥയും അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളും അതിന് നമ്മൾ കൊടുക്കണ പിന്നെ ശുക്രും ആലോചിച്ച് നോക്കിയാൽ ഈ കിട്ടിയൊരു അനുഗ്രഹത്തിന് നമുക്കൊക്കെ 5ഉം 6ഉം കുട്ടികളുള്ള ആളുകളെ നമ്മളൊക്കെ മക്കൾ ഈ ഒരു സംഗതിക്ക് വേണമെന്ന് പറഞ്ഞ ഒരു രംഗം നമുക്ക് ആലോചിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് കൂടുതൽ ശുക്ർ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. പിന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ മറ്റൊരു സന്തോഷം, ഈ 9 കൊല്ലം ആയി മാനസിക രോഗമുള്ള ഒരു സഹോദരി, ഭർത്താവിൻ്റെ മരണം, ആ മരണം കഴിഞ്ഞ് ആ മരണവാർത്ത കേട്ടത് മുതൽ മാനസിക നില തെറ്റി. 9 വർഷത്തിന് ശേഷം പിന്നെ ആ മാനസിക രോഗമുള്ള സഹോദരിക്ക് ഒരുപാട് മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഇവിടെ ഒരു 2 മാസം മുമ്പ് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓരോ ഭർത്താവ് മരിച്ചു, 3 അനാഥ മക്കളുണ്ട്, ഓരോ ഭക്ഷണവും ഓരോ വിദ്യാഭ്യാസവും ഓരോ ചികിത്സയും നമ്മൾ ഏറ്റെടുത്തു. ആയിക്കോട്ടെ, പൂർണ്ണമായിട്ടും നമ്മൾ ചെയ്തു തരാം, ഈ സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ ഉത്തരവാദിത്വം സെൻറ്റർ ഏറ്റെടുത്തുള്ള ഒരു നല്ല സന്തോഷവാർത്തയും കൊടുത്ത് തിരിച്ചുപോയി. നമ്മളെ സൈക്കാട്രിക് ക്ലിനിക്കിൽ ചേർത്തി. ഇവിടുന്ന് കൃത്യമായ രീതിയിൽ ഒരു പിന്നെ ഡോക്ടർമാരും പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നന്നായിട്ട് പരിഗണിച്ചു. കൂട്ടത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന മറ്റ് സഹോദരിമാർ, പ്രത്യേകിച്ച് ഓർഫൻ കെയറിലുള്ള സഹോദരിമാർ, ഇപ്പോൾ നമ്മളെ പിന്നെ സൈക്കാട്രിയിലെ വളണ്ടിയേഴ്സായിട്ട് വന്ന സഹോദരിമാർ ഓരോ കൂടെ മണിക്കൂറുകൾ തന്നെ ചെലവഴിച്ചു. പലരും അവർ വീട്ടിൽ പോയി നിരന്തരം ഫോൺ ചെയ്തിട്ട്, അതായത് നമ്മളെ സഹോദരിമാർ 2ഉം 3ഉം ആളും നിരന്തരം ഫോൺ ചെയ്ത് സംസാരം മര്യാദക്കില്ലാത്ത ആ സഹോദരി നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അടുക്കളയിൽ പോകാൻ മടിയുണ്ടായിരുന്ന ആ സഹോദരി കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് നിർബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അടുക്കളയിൽ പോയി 9 വർഷത്തിന് ശേഷം അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞ് മിഞ്ഞാന്ന് രാവിലെ ഞങ്ങൾ പോയ പോക്കിൽ ഞാനും അഷ്റഫാക്കിയും ഭാര്യയും മറ്റേ ആ രോഗിയെ തെരഞ്ഞു പോണ കൂട്ടത്തിൽ പിന്നെ ഞാൻ അവർ വിളിച്ചു പറഞ്ഞു, ഒന്ന് പിന്നെ ഉച്ചയ്ക്ക് ചോറ് 2 മണിക്ക് തന്നാൽ മതി, ഞങ്ങളിപ്പോൾ എത്തുള്ളൂ, ചോറും പിന്നെ കറിയും വേണം, നെയ്ച്ചോറും കോഴിയെ കഴിക്കുള്ളൂ, വേറെ സാധാരണ ഭക്ഷണമൊന്നും കഴിക്കൂല, അതുകൊണ്ട് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കി തരണില്ല. അപ്പോൾ അവിടെ ചോറ് കുട്ടി സ്കൂൾക്ക് പോകുമ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, എനിക്കറിയാം, മകൾ ചോറ് വെച്ച് പോയിട്ടുണ്ട്, അപ്പോൾ ആ ചോറും ചാറും തരാനാണ്, അത് ഞാൻ തിന്നില്ല, ഞാൻ നെയ്ച്ചോറും കോഴിയെ സാധാരണ തിന്നാ. അതുകൊണ്ട് നെയ്ച്ചോറും കോഴി നിങ്ങൾ ഉണ്ടാക്കി, കാരണം കുട്ടി നിന്നുണ്ടാക്കുക ഒരു സ്കൂളിലല്ലേ, ഇത് ഉണ്ടാക്കിയാൽ ഞാൻ പണ്ട് വരും തന്നെ, അതിലത് കുടുങ്ങി. അപ്പോൾ ഞാൻ വരും വേണം, ഞാൻ നെയ്ച്ചോറല്ലാതെ തിന്നൂല എന്ന് പറഞ്ഞോട് കൂടിയിട്ട് നെയ്ച്ചോറും കോഴിയും തന്നപ്പോൾ അത് ആരെ കുട്ടികളെ പറഞ്ഞയച്ച് വേറെ കോഴി കൊണ്ടുവന്ന് പിന്നെ നെയ്ച്ചോറുണ്ടാക്കി. 2:30 മണിക്ക് ഞാനും അഷ്റഫാക്കിൻ്റെ പെണ്ണുങ്ങളോട് ചെല്ലുമ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഉഷാറായി നെയ്ച്ചോറുണ്ട്, കോഴിയുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്. ആ മക്കൾ രാത്രി വിളിച്ചു പറഞ്ഞു, 9 കൊല്ലത്തിന് ശേഷം കാക്ക ഞങ്ങളമ്മ അടുപ്പത്ത് കയറി ചോറുണ്ടാക്കി. 9 വർഷത്തിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് ഞങ്ങളമ്മ ചോറുണ്ടാക്കിയെന്ന്. ഇതിപ്പോൾ എങ്ങനെ എന്താ ചെയ്തത് നമ്മൾ? ഒരു സൈക്കാട്രി പേഷ്യൻറ്റിനുണ്ടായ ഒരു മാറ്റം ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ എന്ത് ചുപ്പടി വിദ്യ നമ്മളുണ്ട്? സ്നേഹം എന്ന് പറഞ്ഞ സംഗതി മാത്രമാണ്. ഒന്ന് സ്നേഹിക്കുക, അതായത് ഞങ്ങൾ ഒറ്റപ്പെട്ടില്ല. കൂടുതൽ പറഞ്ഞ വാക്ക് അത് പിന്നെ നമുക്കൊരു പാടാണ്. ഞങ്ങളെ കുട്ടികളെ വാപ്പ മരിച്ചതിന് ശേഷം ഒരു സമാധാനത്തിൻ്റെ വാക്ക് പറയാൻ ആരെങ്കിലും ഇവിടെ കടന്നു നിൽക്കുകയാണെങ്കിൽ ഈ രീതിയിൽ മാനസികരോഗത്തിന് മരുന്ന് കുടിച്ചിട്ട് എൻ്റെ ശരീരം എത്ര വണ്ണം വെച്ച് ഞാൻ അങ്ങനെ കോലത്തിലാവൂലായിരുന്നു. ഒരു വാക്ക് പറയാൻ, ഒരു സാന്ത്വനത്തിൻ്റെ വാക്ക് നൽകാൻ, ഈ ഒറ്റപ്പെടുമ്പോൾ ഒന്ന് കയ്യൊഴിച്ച് ഉയർത്തി ഒരു നല്ല വർത്തമാനം പറയാൻ വേണ്ടി തന്നിട്ടില്ലേ. ഇനി പേര് പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന പേര് ഇതുപോലും ഒരു പേര് വിളിച്ചിട്ട് പറയാം, അതായത് ആദ്യം ഓമന പേരെ പറയാം, ആ പേര് വിളിച്ചിട്ട് ഇന്നെന്ന് എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പേര് വിളിക്കാൻ പോലും ഭൂമിയിൽ ആളില്ലാതെ പോയല്ല താത്തൻ്റെ പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കുക ചെയ്തത്.
അതായത് നമ്മളൊക്കെ ഭാര്യമാർക്കും നമുക്കൊക്കെ നമ്മൾക്ക് ഈ കയ്യും കാലും ഈ ശരീരം ഈ ഏർപ്പാടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഓമന പേര് വിളിക്കാനും നമ്മളെ സ്നേഹിക്കാനും പിന്നെ ആദരിക്കാനും നമുക്ക് പാർട്ടി ഉണ്ടാക്കി നമ്മളെ വീട്ടിൽ സൽക്കരിക്കാനൊക്കെ ആളുകളുണ്ടാവും. പക്ഷെ നമ്മളെ രൂപം ഭാവം മാറിയാൽ പഴയ വിളിച്ചതിൻ്റെ പേര് പോയിട്ട് വേറെ എന്തെങ്കിലും ഓമനപ്പേര് പോയിട്ട് വേറെ എന്തെങ്കിലും ഒരു പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതിന് പകരം വന്ന് ആ വീട്ടിൽ വന്നിട്ട് ആ വീട്ടിലെ പുക പൊന്തിനോന്ന് നോക്കാനുള്ള ഒരാളുകളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ 9 കൊല്ലം മരുന്ന് കുടിക്കേണ്ടിയില്ലല്ലോ. 100% മരുന്നിൻ്റെ അഡിക്റ്റായ ഒരു സഹോദരി ഇന്ന് മരുന്ന് ഗണ്യമായി കുറച്ചു അടുക്കളയിൽ 9 കൊല്ലത്തിന് ശേഷം പോയി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സ്ഥാപനത്തിന് നമ്മളെ ഇടപെടലുകളാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളൊക്കെ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ എത്ര ആളുകൾക്ക് എത്ര സമാധാനം കിട്ടുമായിരുന്നു. നമ്മളെ ഭാര്യമാരെയും നമ്മളെ പെങ്ങന്മാരെയും നമ്മളെ മക്കളെയും കൂടെ കൊണ്ടു നടന്നിട്ട് ഈ ഒരു ഉത്തരവാദിത്തം ഏൽക്കായിരുന്നെങ്കിൽ എത്ര ആളുകൾക്ക് മരുന്നിന് മാറ്റം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു, എത്ര ആളുകൾക്ക് മനസ്സമാധാനം ഉണ്ടാക്കാൻ പറ്റും. ഒരാൾക്ക് മനസ്സമാധാനം ഉണ്ടാക്കി കൊടുത്താൽ അത് എത്ര നിർവൃതി, എത്ര കൂലിയാണ് പിന്നെ കിട്ടാൻ പോണത്. നേരത്തെ രാവിലെ വായിച്ച സഹാബികളുടെ ബുക്കിൽ വായിച്ചത് ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെ അള്ളാഹു വലുതാക്കി അവനെ സ്വർഗത്തിലെത്താവുന്നോർത്ത രീതിയിൽ അത് മാറ്റുന്ന രാവിലെ സഹാബികൾ വായിച്ചപ്പെടുന്നു വായിക്കാം. ഏതെങ്കിലും ഒരു വാക്കാണ്, ഒരു നല്ല ഒരു വാക്ക് മതി ഒരു കുടുംബത്തിന് സമാധാനം കിട്ടാൻ, ഒരു വാക്ക് മതി ഒരു ലോകത്തിന് നന്മ അടക്കാൻ. പിന്നെ ഉണ്ടായൊരു സംഭവം നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ, കഴിഞ്ഞ ആഴ്ച 2 മരണ വീട്ടിൽ ഞാൻ പോകേണ്ടി വന്നു. 2 മരണ വീട്ടിൽ പോയ 2 സംഗതികൾ. ഒന്ന്, കഴിഞ്ഞ മാസം ഞാൻ അവിടെ പോയപ്പോൾ മരണത്തിനെ മാത്രം കാത്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി, അതായത് ഒന്നല്ല ഒരുപാട് സഹോദരൻ. ഒരു അഗതി മന്ദിരത്തിൽ ചെന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കുറച്ച് കാലം എൻ്റെ വീട്ടിൽ നോക്കിയിട്ടും കുറച്ച് നമ്മളെ ശാന്തിപോലെ നമ്മളെ കോട്ടേഴ്സിലും കുറച്ച് കാലം നമ്മളെ പനയമ്പറമ്പ് കോട്ടേഴ്സിലും താമസിച്ച സഹോദരി. അവിടെ കാണുമ്പോൾ കാഴ്ച കുറേ ആളുകൾ മരണം മാത്രം കാത്തുനിൽക്കുകയാണ്. അതായത് വേറെ ഒന്നും ജീവിതത്തിലൊരു സംഗതി ഇല്ല, മരിക്കണേ വരെ ഇങ്ങനെ ജീവിക്കുക, ആരെങ്കിലും തൊന്ന് കൊണ്ടെങ്കിൽ തൊള്ളേക്ക് ഭക്ഷണം തന്നാൽ അത് തൊള്ളാടി കൊടുക്കുക, മലമൂത്ര വിസർജനമൊക്കെ അറിഞ്ഞും അറിയാതെയും പോണ ഒരുപാട് സഹോദരന്മാരും സഹോദരികളും, ഒരുപാട് ചെറുപ്പക്കാരും ബുദ്ധി ഭ്രമം പറ്റിയ ആളുകളുണ്ട്. നല്ല പ്രായം വന്നിട്ട് മരണം ഇങ്ങനെ നോക്കി കുത്തിരിക്കണ കുറേ ആളുകൾ. അതായത് മരണമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ വേറൊന്നുമില്ല, സ്വന്തം കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും വയ്യ, മര്യാദയ്ക്ക് ആളുകൾ മൂത്ത് നോക്കിയിട്ട് കാണാൻ കഴിയുന്നില്ല. അത് പിന്നെ മിഞ്ഞാന്ന് മരിച്ചു. ഞാനതിനെ പോയി മയ്യത്ത് വൃദ്ധസദനത്തേക്ക് കൊണ്ടുപോയില്ല. കാരണം വൃദ്ധസദനത്തേക്ക് ഇനി അതിനെക്കൊണ്ടൊരു ശല്യം ആർക്കും ഉണ്ടാവില്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ ഏതായാലും ഒരു 8-10 മണിക്കൂർ കൊണ്ട് തീരും. പക്ഷെ ജീവുള്ള സമയത്ത് മലമൂത്ര വിസർജനം ഉണ്ടാവും, തുപ്പലുണ്ടാവും, പിന്നെ പല ആവശ്യങ്ങളുണ്ടാവും, വർത്താനം പറയലുണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവില്ല, ഒരു പ്രതിസന്ധി കാരണം. ആ സമയത്ത് ആളുകൾ വേണ്ട, ഒരു വിജനമായ സ്ഥലത്ത് വേറെ കുടുംബത്തിലൊരു വീട്ടിൽ മയ്യത്ത് തിരഞ്ഞ് ഞങ്ങൾ പോയി അവിടെ മയ്യത്തൊക്കെ കണ്ടു. വളരെ വിരലുണ്ടാവുന്ന ആളുകൾ ഒന്ന് ഉണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ പോവുകയും ചെയ്തു. കാരണം വെച്ചാൽ അപ്പോൾ ആ മയ്യത്ത് വെച്ചാൽ ആ വീട്ടിനൊരു നഷ്ടമില്ല. കാരണം വെച്ചാൽ ആ മയ്യത്തുണ്ട് മയ്യത്ത് ഇപ്പം എന്തായാലും കാട്ടൂല, അതിനൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. കുറച്ച് മൗനായിട്ട് നമ്മളടുത്ത് നിന്ന് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. ഒരു മരിച്ച വീട്ടിലാണ് നിൽക്കണുള്ള ഒരു മുഖഭാവത്തോട് കൂടിയിട്ട് നമ്മൾ മരിച്ച വീട്ടിലെ ഒരു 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 മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതുണ്ടായിട്ടില്ലെങ്കിലോ ഒന്ന് അഭിനയിച്ചാലും വേണ്ടിയില്ല, ഉണ്ടെങ്കിൽ തിരക്കില്ല. അത് ആ മരണത്തിൻ്റെ മരിച്ച ആളും നമ്മൾ തമ്മിലുള്ള തോതനുസരിച്ചുണ്ടാവും അവിടുത്തെ നമ്മളെ മാനസികാവസ്ഥ. അത് അവിടെ ചെന്ന് ഒരു മൗനം കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കൊടുത്താണ്ട് അത് ആരെയും കൊണ്ടുപോയി പണി കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ സർവ്വ ഉത്തരവാദിത്തം. ആ അർത്ഥത്തിലല്ല നമ്മളുണ്ടാണ്ട്. നമ്മൾ ജീവുള്ള മനുഷ്യൻ്റെ തുപ്പണേ, കുറയ്ക്കണേ, ചീത്ത പറയണേ, ശരീരത്തിൽ മൂത്രം പോണേ, മലം പോണേ, കാഴ്ചയില്ലാത്ത, ചെവി കേൾക്കാത്ത, അന്തമില്ലാത്ത, ആരാലും പരിഗണിക്കപ്പെടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് അതാണ് ഇവിടെ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണേണ്ടത്. നമ്മളിത് ഓരോരുത്തർ ഉണ്ടാക്കേണ്ടതാണ്. നമ്മൾ ഓരോ ആളുകൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്വായത്താക്കേണ്ട ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്ര ആളുകൾക്ക് ഞാനുണ്ട്. അങ്ങനെ മയ്യത്തിനെ നോക്കാനും മയ്യത്തിൻ്റെ അടുത്ത് പോയി നെടുവീർപ്പിടാനും അല്ല നമ്മളുണ്ടാക്കേണ്ടത്. ജീവുള്ള മനുഷ്യൻ്റെ മേത്തുനിന്ന് മുറി ഉണ്ടാവും, അവിടെ മല ഉണ്ടാവും, അവിടെ ചോര ഉണ്ടാവും, തുപ്പുണുണ്ടാവും, ആസ്പത്രി കിടക്കുക. അതിന് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വലിയ സംഭവം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ഇവിടെ കിടക്കാൻ രണ്ടാഴ്ച മുന്നേ ബിസ്മിയിലുള്ള നമ്മളൊരു സഹോദരി, നമ്മളെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു സഹോദരിക്ക് ഒരു ശരീരത്തിലെ നീരും ചില ഇതൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ പരിശോധിച്ചുകൊണ്ട് ലാബ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ പരിശോധിച്ചു. ലാബ് റിപ്പോർട്ട് ഭയങ്കര അപകടം. ഇപ്പോൾ പോകണം മെഡിക്കൽ കോളേജ് ചെന്ന്. മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ കിഡിൻ്റെ വാർഡിക്കാണ് പോണത്. കിഡിൻ്റെ വാർഡ് പോയിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യണം. അവിടെ അഡ്മിറ്റ് ചെയ്ത് ദിവസങ്ങളോളം ഒരു പിന്നെ ഈ ആശുപത്രിയിൽ നിന്നതും മാറിക്കൊടുത്തതും ഇവിടുത്തെ ഓർഫൻ കെയറിലെ സഹോദരിമാരാണ്. അത് മാത്രമല്ല, ഈ ഒരു ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് കുത്തിയെടുക്കാൻ ബയോപ്സി കിഡ്നിയിൽ നിന്ന് കുത്തി വലിച്ചെടുക്കേണ്ട ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോൾ ആ റൂമിലേക്ക് കയറാൻ മക്കൾക്ക് ധൈര്യമില്ല, ശരി കുട്ടികളാണ് ധൈര്യമില്ല, വന്ന ഏട്ടത്തിക്ക് ധൈര്യമില്ല, ഉടപ്പറപ്പും ആണുങ്ങളാണില്ല. ഇവിടെയുള്ള ഓർഫൻ കെയറിലൊരു സഹോദരി, സാറേ ഞാൻ വന്നോളാം. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് പേടിയുണ്ടാവില്ല? എനിക്കൊരു പേടിയില്ലാന്ന്. ശരീരത്തിൻ്റെ പച്ചക്ക് വളച്ചു നിർത്തി കുത്തിയിട്ട് കിഡ്നിയിൽ നിന്ന് ബയോപ്സി ചെയ്യാൻ സമയത്ത് കൂടെ നിർത്തുന്നത് ഓർഫൻ കെയറിലെ മറ്റൊരു സഹോദരിയാണ്. അപ്പോൾ അതുകൊണ്ട് അവസരങ്ങൾ മുന്നിൽ വരുമ്പോൾ പിശാച് മുന്നിൽ നൃത്തം ചെയ്യുമ്പോൾ പിശാചിനെ അടിച്ചു തള്ളിടാനുള്ള ഒരു ഈമാൻ നമ്മൾ ഉണ്ടാക്കണം. ജീവുള്ള മനുഷ്യൻ്റെ നെടുവീർപ്പുകൾ, ഓൻ്റെ വേദനക്ക് മെഡിക്കൽ കോളേജിലായാലും വേണ്ടിയില്ല, അവരുടെ വീട്ടിലായാലും വേണ്ടിയില്ല, ഇനി നമ്മളെ ക്യാമ്പിലായാലും വേണ്ടിയില്ല, തുടർന്നുള്ള നമ്മളെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വരുന്നുണ്ട്. എട്ടോ പത്തോ ദിവസങ്ങൾ നമ്മൾ കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മൾ നടത്തുന്ന ഫിസിയോതെറാപ്പി സെൻറ്ററിൽ നമ്മൾ ദിവസങ്ങൾ നമ്മൾ ചെലവഴിക്കേണ്ടി വരും. നമ്മൾ വരുന്ന മാനസിക രോഗികളുടെ അടുത്ത് നമ്മൾ പോയിരുന്നിട്ട് നമ്മൾ സംസാരിച്ചാൽ 9 കൊല്ലം സൈക്കാട്രി മെഡിസിൻ കൊടുത്ത സഹോദരിക്ക് അവസാനം അടുക്കളയിൽ 9 കൊല്ലത്തിന് ശേഷം അമ്മ അടുക്കളയിൽ പോയി ചോറുണ്ടാക്കുന്നതിന് പോലും ചോദിച്ചു, കാക്ക ഞങ്ങളെ ഉമ്മച്ചിനെ പഴയ ഉമ്മച്ചിയാക്കി തരുമെന്ന്. ഞങ്ങൾ ഉമ്മച്ചിനെ നിങ്ങൾ പഴയ ഉമ്മച്ചിയാക്കി തരുമെന്ന് ചോദിക്കുമ്പോൾ സഹോദരന്മാരെ, എന്താണ് നമ്മളടുത്തുള്ള മാസ്മരികത? ഒന്നുമില്ലല്ലോ. നിറഞ്ഞൊരു സ്നേഹം കൊടുക്കാൻ പറ്റും. ഞങ്ങളുണ്ട് നിങ്ങളൊപ്പം, അള്ളാഹു നിങ്ങളെ സഹായിക്കും, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം നിൽക്കും, നിങ്ങൾ ഒറ്റയ്ക്ക് പാതിവഴിയിൽ വിട്ടേക്കൂല, ഞങ്ങൾ നിങ്ങളൊപ്പം ഞങ്ങളെ താങ്ങാൻ എന്നും ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടാവും. ഒരാശ്വാസത്തിൻ്റെ വാക്ക് കൊടുക്കാൻ പക്ഷെ പറഞ്ഞു പോന്നാൽ പോരെ, പ്രവർത്തിക്കേണ്ടി വരും. അത് പറയാൻ ചിലപ്പോൾ നമ്മൾ പറഞ്ഞുകൂടായില്ല, പക്ഷെ പറഞ്ഞാൽ നമ്മളത് പ്രവർത്തിക്കണം. പ്രവർത്തിക്കും, നമ്മൾ പറയുമണം. ലോകത്തിൻ്റെ മനുഷ്യന്മാരുടെ ചിന്ത ഫുള്ള് അങ്ങോട്ട് മാറാൻ, എല്ലാ മനുഷ്യരും മനുഷ്യപ്പറ്റുള്ള സമൂഹം, വിശ്വാസം ഉള്ളിലുണ്ടായിട്ട് ആ വിശ്വാസത്തിൽ നിന്ന് രൂഢമൂലമാകണ കർമ്മങ്ങൾക്കാണ് അമലുസ്വാലിഹത്ത് എന്ന് പറയാം. അല്ലാതെ വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ അമലുസ്വാലിഹത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആമനു അമലുസ്വാലിഹത്തിന്. അപ്പോൾ വിശ്വാസം ഹൃദയത്തിൽ കയറുമ്പോൾ അത് കർമ്മങ്ങളായി രൂപാന്തരപ്പെടുമ്പോഴുള്ള അവസരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്.